Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴങ്ങളിൽ ഏറ്റവും മധുരവും 9 ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയതുമായ സൂപ്പർ ചക്ക വിഭവമാണ് ഇന്നത്തെ സ്പെഷ്യൽ. പഴുത്ത വരിക്കച്ചക്ക കൊണ്ടുള്ള ഇലയടയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായി നല്ല പഴുത്ത കുറച്ച് വരിക്കച്ചക്ക എടുത്തിട്ടുണ്ട്. കുരു മാറ്റിയ ചക്ക ചെറുതായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ചക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി വലിയ സ്പൂണിന് 1.5 സ്പൂൺ പഞ്ചസാരയും 1/4 സ്പൂൺ ഏലക്കയും കൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒരു ബൗൾ നിറയെ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി എടുത്ത അതേ അളവിൽ തിളച്ച വെള്ളവും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ചൂടായതുകൊണ്ട് സ്പൂൺ ഇട്ടാണ് മിക്സ് ചെയ്തത്. ഇനി മാവ് തണുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നെയ്യ് ചേർക്കുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റും നല്ല ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും. ലൂസാകാതെ ഈ പരുവത്തിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാത്രത്തിൽ പഞ്ചസാര അളന്നെടുത്ത അതേ സ്പൂണിൽ 2 സ്പൂൺ ചിരകിയ തേങ്ങയിട്ട് നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാരയും ഏലക്കയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഈ കൂട്ടിലേക്ക് കട്ട് ചെയ്ത ചക്കയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു വട്ടയില എടുത്ത് അതിൽ കുറച്ച് മാവിട്ട് കൈകൊണ്ട് കട്ടി കുറച്ച് നന്നായി പരത്തിയതിന് ശേഷം അതിന് മുകളിലായി ചക്കയുടെ കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇലയുടെ 4 സൈഡും മടക്കി മാറ്റി വയ്ക്കാം. അടുത്തതൊരു വാഴ ഇലയാണ് ഞാൻ എടുത്തത്. ഇതുപോലെ മാവ് പരത്തി ചക്കയുടെ കൂട്ടിട്ട് മടക്കി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ ആക്കിയെടുക്കുക. ഇനിയൊരു ഇഡ്ഡലി കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാവുമ്പോൾ അതിന് മുകളിൽ തട്ട് വെച്ച് അതിൽ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഇലയടകൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിക്കുക. 15 മിനിറ്റോളം വേവിക്കണം. ചക്കയടയുടെ നല്ല മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ നാടൻ വിഭവമായ ചക്ക അട പോഷക സമ്പുഷ്ടമാണ്. ആവിയിൽ വേവിച്ചെടുത്ത ഇലയട നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ എളുപ്പത്തിനാണ് ഞാൻ ഈ അട ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റായ ചക്ക അട കഴിക്കാൻ തയ്യാറായിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ലൈക്ക്, കമൻറ്റ് എന്നിവ കൂടി ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.